പുതിയ വീട് വാങ്ങിയാൽ സന്തോഷമുണ്ടല്ലേ? പിന്നെ ഇല്ലാതിരിക്കാം മോളെ. എനിക്ക് വിശക്കണുണ്ട്. എണീക്കേണ്ട നേരത്തെ എണീക്കണം. അപ്പൊ കണ്ടോ നിന്റെ ഇളയതല്ല അവള് എത്ര നേരത്തെ അവള് എണീറ്റേന്ന് എനിക്കറിയോ? ഡി അങ്ങോട്ട് നീങ്ങിരുന്നേ. സൗകര്യമില്ല, നേരത്തെ എണീക്കാനായിരുന്നു കേട്ടോ. നിന്നോട് നീങ്ങിരിക്കാനാ പറഞ്ഞത്. പോയി പണിയോക്ക്, നിന്നോടല്ലേ പറഞ്ഞേ. മൂത്തവരോട് പറയുമ്പോ ബഹുമാനിക്കണം, ഓക്കെ? നീ പൊടി ചൈനീസ് മോന്തക്കാരി. ദേ ദേ എന്നെ മുഖത്തിന് കുറ്റം പറഞ്ഞാണ്ടല്ലോ. നിന്റെ മുഖത്തിന് കുറ്റം പറഞ്ഞ എന്ത് ചെയ്ടി? കാണോ കാണിച്ചു എന്ത് ചെയ്യണമെന്ന്? ആ കാണിച്ചാ. അയ്യോ രാവിലെ തന്നെ തുടങ്ങിയ കച്ചറ. ആൾക്കാർ കണ്ടെന്താ പറയാ? ഇങ്ങനെ രണ്ട് സാധനങ്ങൾ ഇങ്ങോട്ട് വാടി. നീ എന്റെ അപ്പുറത്ത് ഉത്തരണോ? ശരിയാക്കി തരുന്നുട്ടോ ഞാന്. പിന്നെ പിന്നെ രാവിലെ തന്നെ തുടങ്ങും കച്ചറ. മോളെ സുന്ദരി, ചേച്ചിക്കൊരു ചായ പിന്നെ രണ്ടുപേർക്കും കടിയൊക്കെ കൊണ്ടുവന്നെടുത്തേ. ഏ അവളപ്പത്തിന് വേലക്കാരിയായോ? കണ്ടു പഠിക്കടി. അമ്മേ. മക്കളെ ഒന്ന് കടയിൽ പോയിട്ട് വന്നേ. എനിക്ക് വയ്യ, എനിക്ക് വയ്യ. മോളെ ലച്ചു ഒന്ന് പോയിട്ട് വാ മോളെ. നീ അല്ലേ മൂത്തത്, അവർക്ക് ഇളയതല്ലേ. മോളെ സ്കൂട്ടിയിൽ വെക്കോ. സ്കൂട്ടിയിൽ പോകാൻ ശ്രമിക്കും. ആ ഇന്നൊരു ദിവസത്തിന് വെക്കോ. ജോലി. മോളെ വേഗം പോയിട്ട് വാട്ടോ. ശരി അമ്മേ. മമ്മി ബൈ ബൈ മോളെ. അല്ല ഈ ഊട്ടിക്ക് മൈസൂർക്കൊന്നല്ലേ പോകുന്നേ? ഇവിടെ അടുത്തുള്ള കടയ്ക്കല്ലേ, വേഗം പോയിട്ട് വാ. ശരി അമ്മേ. നീ ഒന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയി വന്നോളാം. മോളെ അവളെ കൊണ്ടേക്കോ. നീ എന്തെങ്കിലുമൊക്കെ സ്കൂട്ടി ഓടിക്കുള്ളൂ. അവളെ കൊണ്ടേക്കോ, അവൾക്കും ആഗ്രഹല്ലേ. ശരി എന്നാ കേറ്. അയ്യോ ആനന്ദവല്ലി ചേച്ചി പൊളിയാണല്ലോ.
പിന്നെ അല്ല, നിങ്ങൾ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചേ?
പുറകോട്ട് നോക്കണ്ട, വണ്ടി ചപ്പാത്തി പോലെ ആവും. മുമ്പിൽ വേറെ ഏതെങ്കിലും വണ്ടി വരുന്നുണ്ടാവും കേട്ടോ, മുമ്പോട്ട് നോക്കിക്കോ.
ഡി മൂത്തവരോട് സംസാരിക്കുമ്പോൾ ബഹുമാനിക്കണം കേട്ടോ.
ചേച്ചി പൊക്കെ.
സുന്ദരി ആ ഫോൺ അടിക്കുന്നുണ്ട്, എന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തേ. എന്നിട്ട് ആരാ നോക്ക്.
ശരി ചേച്ചി.
ആരാ സുന്ദരി?
ചേച്ചി അമ്മ.
എന്നാ കോൾ അറ്റൻഡ് ചെയ്യ്.
ശരി. ഹലോ അമ്മ. ഓക്കെ, ശരി ശരി ശരി. ഞങ്ങൾ കടയിൽ പോലും എത്തിയിട്ടില്ല. ശരി അമ്മേ.
എന്താ അമ്മ പറഞ്ഞേ?
വീട്ടില് സമൂസ ഉണ്ടാക്കുന്നുണ്ടത്രേ, അപ്പൊ സമൂസന്റെ വാങ്ങാം. അപ്പൊ ഞാൻ പറഞ്ഞു കടയിൽ പോലും എത്തിയിട്ടില്ലെന്ന്.
ഓ എന്നാ വേഗം വാ.
ശരി, വേഗം ഓടിക്ക്. ആനന്ദവല്ലി ചേച്ചിയുടെ മുമ്പ് എടുക്കണം.
അതിന്റെ മുമ്പെടുക്കാൻ പറ്റത്തില്ല.
അതെന്താ പറ്റാതെ?
അതങ്ങനെയാ, സൂപ്പർ സ്റ്റാർ ബൈക്കല്ലേ.
ശരിയാ, ഭയങ്കര മേനത്തരാ.
അങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ.
ഇനി ഞാൻ ആവർത്തിക്കൂല.
ആവർത്തിച്ചിട്ടില്ലെങ്കിൽ നിനക്ക് കൊള്ളാം.
എത്ര നേരമായി ചേച്ചി, എത്തുന്നില്ലല്ലോ.
ശരി, ആലേ കാണാൻ വേഗം എത്തണം.
ചേച്ചി പറപ്പിക്ക് ചേച്ചി.
ദാ എത്തി. മോളെ, വീട്ടിലെ അമ്മക്കൊക്കെ സുഖാണോ? ആ സുഖ ആന്റി. ആ റൂട്ടിന് നടന്ന് ഇങ്ങോട്ട് കേറി ഇന്നലെ ചേച്ചി. പിന്നെ സിന്ദൂരവല്ലിനോടൊരു കാര്യം പറയാണ്ട്. അതിനിപ്പോ അമ്മ ഇവിടെ ഇല്ലല്ലോ. ആ നിന്റെ അമ്മേനോട് പറയണമെന്നില്ല, നിന്നോട് പറഞ്ഞാലും മതി. എന്താ വേം പറ. നമുക്ക് ഷോപ്പിംഗ് ചെയ്യാല്ലേ? ശരിയാ, ഞാൻ പറയാ. വാർത്തയിലൊക്കെ വരുന്നില്ലേ ഇപ്പൊ വെള്ളം തീരെ ഇല്ലാത്തോണ്ട് ഭയങ്കര ചൂടായതുകൊണ്ടേ വെള്ളം തീരെ ഇല്ല. ആ അതിനെന്താ, അതിന് നമുക്ക് നാളെ കടവുക്ക് പോയാലോ?
ഹായ്, കടവുക്കോ?
ആ കടവുക്കോ പുഴയ്ക്കോ എങ്ങോട്ടെങ്കിലൊക്കെ പോണം. പക്ഷേ അമ്മ സമ്മതിക്കറിയില്ല. അതൊക്കെ ഞാൻ സമ്മതിപ്പിച്ചോളാം. നിങ്ങൾക്ക് സന്തോഷല്ലേ? പിന്നല്ല, എനിക്ക് എന്റെ രണ്ടനിയത്തിക്കും കടവും പുഴന്നൊക്കെ പറയണ ഭയങ്കര ഇഷ്ടാ. ഓ എന്നാ നമുക്ക് ഷോപ്പിംഗ് ചെയ്യാം. ഉം ശരി. പക്ഷെ അതിന് മാത്രം സാധനങ്ങളൊന്നുമില്ല. എന്തായാലും എന്താ, ഷോപ്പിങ്ങിന് ഷോപ്പിംഗ് തന്നെ പറയില്ലേ. അതും ശരിയാ. വാ വേം വരി. അതന്നെ, സൂപ്പർ മാർക്കറ്റ് അല്ലേ, നല്ല തിരക്കുണ്ടാവും.
ശരിയാ. ഹായ് ചേച്ചി, ഇത് കണ്ടോ? Strawberry jam.
ഇവിടെ വാടി, ഇതാണ് ഞാൻ എങ്ങോട്ടും കൊണ്ടുവരാത്തെ.
ആ ചേച്ചി, മുടീന്ന് വിട്, ഞാൻ വരാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാൻ ഞാൻ കടയിൽ തന്നെ കൊണ്ടുവരില്ല. എക്സ്ക്യൂസ് മീ മാം, എന്താ വേണ്ടത്? ആനന്ദവല്ലി ചേച്ചി, നിങ്ങൾ പറയാ എന്താ വേണ്ടതെന്ന്.
ശരിടി.
എന്താ വേണ്ടത്?
ഈ ബീച്ചിലൊക്കെ കറങ്ങാൻ പോകുമ്പോൾ ഇടുന്ന ഹാറ്റ് ഉണ്ടല്ലോ, അത് ഗേൾസിൻ്റെ.
ഓ അതോ, അത് മോളത്തെ സെക്ഷനിലാ. എന്റെ കൂടെ വരൂ. ശരി.
ചേച്ചി, എനിക്ക് മുട്ടായി വേണം.
കട്ടായി അമ്മ.
ചേച്ചി.
ഒരു ചേച്ചിയില്ല ചേട്ടനുമില്ല. നടന്നേ. ഓ റിയലി? My God. നിങ്ങളോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ ചീപ്പ് ഫാമിലിനോടൊന്നും കൂട്ടുവിടരുതെന്ന്. പറഞ്ഞാലും പറഞ്ഞാലും അങ്ങ് മണ്ടേ കയറില്ല. നടന്നേ. എന്റെ മകളെ വഷളാക്കുന്നതാ മറ്റോളാ കല്യാണി. നടക്ക് പിള്ളേരെ അങ്ങോട്ട്. ഒരു സ്കൂൾ ബാഗ് വേണം, പിന്നെ എങ്ങോട്ടെങ്കിലും പോകുമ്പോ കിടില്ല അങ്ങനത്തെ ഒരു ബാഗും വേണം. പിന്നെ ഒരു ഗിഫ്റ്റ് ബോക്സ് ഉണ്ടല്ലോ അതും, പിന്നെ ഒരു ബോളും. ആ പിന്നെ ഗിഫ്റ്റ് ബോക്സ് ഇവിടെ ഉണ്ട് കേട്ടോ. മോഡൽ അങ്ങനെയൊന്നും വേണ്ടല്ലോ, ഏതെങ്കിലും ഒരു ഗിഫ്റ്റ് ബോക്സ് പോരെ. ആ മതി, പ്രത്യേക മോഡലൊന്നും വേണ്ട. സുന്ദരി, നിനക്ക് എന്തിനാ ഗിഫ്റ്റ് ബോക്സ് ഒക്കെ?
അതോ, അതെന്റെ കൂട്ടുകാരത്തിയുടെ ബർത്ത്ഡേ വരുന്നു, അപ്പൊ ഞാൻ അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കും.
ആ എന്തേലും ആവട്ടെ, ഏതേലും പോരെ.
ആ.
ഇത് മതിയോ? ആ അത് മതി.
ഹായ്, നല്ല രസമുണ്ട്.
ഇനി ബാഗുകളല്ലേ? അതെ, അടുത്ത സെക്ഷൻ കേട്ടോ. ഓക്കെ, അതാ അവിടെ വാ. യാ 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 യാ. എങ്ങനത്തെ സ്കൂൾ ബാഗാ വേണ്ടേ? നോർമൽ ബാഗ് മതി, പിന്നെ കുറച്ച് ക്വാളിറ്റി ഉള്ള ബാഗ് നോക്കി വേണേ. ശരി മോളെ. ഇത് മതിയോ?
ആ, ഇത് മതി, ഇത് മതി.
സുന്ദരി, വേറെ സെലക്ഷൻസ് ഒക്കെ നോക്കേ.
വേണ്ട, എനിക്ക് ഇതന്നെ മതി.
അതിനെത്രയാവും? അതിനൊരു എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതൊക്കെ ആവുള്ളൂ. ഓ എന്നാ അതെടുത്തേക്ക്. ശരി. ഡീ ഇങ്ങനെ വാശി പിടിക്കരുത് കേട്ടോ.
ശരി.
ഇനി എന്താ വേണ്ടേ? ഇനി എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോൾ ഇടുന്ന പൈസ ഉണ്ടല്ലോ അത്. ഓ ഇത് പിടിച്ചോട്ടോ. ശരി. അയ്യോ എന്റെ തൊപ്പി എവിടെ?
ആ.
ഇങ്ങോട്ട് താടി.
പേഴ്സുകളെല്ലാം ഇങ്ങനത്തെയാ. അതിനെങ്ങനെയാ റേറ്റ് വരിക? ഏറ്റവും വലുതിന് അറുന്നൂറ്, അതിന്റെ ചെറുതിന് അഞ്ഞൂറ്, അതിന്റെ ചെറുതിന് മുന്നൂറ്, അതിന്റെ ചെറുതിന് ഇരുന്നൂറ്. കണ്ടിട്ട് നല്ല ക്വാളിറ്റിയുള്ള ബാഗാ തോന്നുന്നു. ആ, നല്ല ക്വാളിറ്റിയുള്ള ബാഗാ. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ അവിടുന്ന് ഡിസ്കൗണ്ട് വരും, അമ്പത് കുറച്ച് തരും. ഏയ് രണ്ടെണ്ണം ഒന്നും വേണ്ട, മമ്മിക്ക് പാകത്തിനുള്ള ഒരു ബാഗ് മതി. ഇത് പാകത്തൊരു എളുപ്പാ. എന്നാ അതെടുത്തോ. ഓക്കെ. സുന്ദരി ഇതും പിടിച്ചേ.
ശരി ചേച്ചി.
എന്നാ എനിക്ക് അതിന്റെ കുറച്ചും കൂടി വലുതില്ലേ, നാനൂറിന്റെ, അതെടുത്തേക്ക്. ഓക്കെ ഓക്കെ ശരി. ഇനി എന്താ വേണ്ടേ? നിനക്ക് എന്താ വേണ്ടേ?
എനിക്ക് കളർ പന്ത് മതി.
കളർ പന്തന്നെ വേണം നിനക്ക് നിർബന്ധ?
അങ്ങനെയൊന്നുമില്ല, അത് കിട്ടിയാ കൊള്ളാം.
എന്നാ നമുക്കത് നോക്കാം.
ശരി.
എനിക്കെന്താ പിടിക്കുക? ആ ചെരുപ്പ് എടുക്കാം. എന്താ വേണ്ടേ? ബോൾ ഉണ്ടല്ലോ പിള്ളേർക്ക് കളിക്കാൻ പറ്റുന്ന അത്. എനിക്ക് നല്ല ഉറപ്പുള്ള ഒരു ചെരുപ്പ് വേണം, മഞ്ഞ കളറില്, മഞ്ഞ കല്യാണത്തിന് ഇടാനാ. ഓക്കെ, ഇത് മതിയോ? അതിനെത്രയാ? അറുപത് രൂപ.
അത് വേണ്ട.
ഇതോ? അതിനെത്രയാ? ഇതിന് നൂറ്റി ഇരുപത്.
ഇത് വേണ്ട.
പിന്നെ നിനക്ക് എങ്ങനത്തെ വേണ്ടേ?
എനിക്ക് കളർ പന്ത് മതി.
അവളുടെ ഒരു കളർ പന്ത്. ഇതോ? അതിനെത്രയാ? ഇതിന് എൺപത് രൂപ. നല്ല ക്വാളിറ്റിയുള്ള ബാസ്കറ്റ് ബോളാ. ഇവക്ക് ബാസ്കറ്റ് ബോൾ അല്ലേ വേണ്ടേ? ഇങ്ങനെ ബീച്ചൊക്കെ കളിക്കുന്ന കളർ ബോൾ ഉണ്ടല്ലോ, അതാ വേണ്ടേ. ഓ അതോ, ഇതല്ലേ?
ആ ഇതന്നെ.
അതിനെത്രയാ റേറ്റ്? അതിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ശരി ശരി, എന്നാ അതെടുത്തോ. മാഡത്തിന് വേറെ എന്തോ പറഞ്ഞിട്ടില്ലായിരുന്നോ? ആ ചെരുപ്പ് ഇത് മതിയോ? ആ ഇതന്നെ ഞാൻ അന്വേഷിച്ചിരുന്നേ. ഇതിനെത്രയാ? അതിന് എണ്ണൂറ്റമ്പത്. എണ്ണൂറ്റമ്പത് രൂപയോ? അതെ, കുറച്ച് തരട്ടെ ഇവിടുന്ന്. എത്ര കുറക്കും? അതൊന്നും അറിയത്തില്ല ചേച്ചി, അത് എടുത്തേ ചേച്ചി. ശരി, എന്നാ ഇതെടുക്കാം. ഇനി എന്തെങ്കിലും വേണോ നമുക്കത് വിളിച്ചു നോക്കട്ടെ. ആ ഹലോ അമ്മ, നിങ്ങൾക്കുള്ള ബാഗും പിന്നെ മോക്കുള്ള ബാഗും പിന്നെ ബോളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും വേണോ? കുറച്ച് വേണം മോളെ. ഓ ശരി അമ്മ. പറയണേ. ശരി അമ്മ. എന്താ വേണ്ടേ? കത്തി. ഇത് മതി. ഓക്കെ, എന്നാ അതെടുത്തോ. അതിന് എൺപത് രൂപ കേട്ടോ. ശരി, ഇത് പിടിച്ച സുന്ദരി.
അയ്യോ എന്നെ കൊണ്ട് വയ്യേ.
ഇനി നമുക്ക് ബില്ല് കൗണ്ടർക്ക് പോവാം. ഓക്കെ. എത്രയായി? Twenty five thousand rupees. ഓ അത്ര ആയിട്ടുള്ളൂ. ഞാനൊരു ഫോർട്ടി ഫൈവ് റുപ്പീസ് ഒക്കെ ആവുമെന്ന് വിചാരിച്ചതാ. എന്നാ ക്യാഷ്. ഓക്കെ മാഡം, പർച്ചേസ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. Yes of course. ഇങ്ങനെയുണ്ടാവും മനുഷ്യന്മാര്. ജാസ്മിൻ ചേച്ചിയല്ലേ നിങ്ങളത് കൊണ്ടുവന്നത്? ആണെന്ന് തോന്നുന്നു. നിങ്ങളുടെ അയ്യായിരം നിങ്ങളുടെ അയ്യായിരം കേട്ടോ. അപ്പൊ പതിനായിരം. ഇന്നാ ഞങ്ങളത്, ഇന്നാ എൻ്റെത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഓക്കെ ഓക്കെ കറക്റ്റ്. എന്നാ നിങ്ങളുടെ ഈ ബാഗിലും നിങ്ങളുടെ ഈ ബാഗിലും കേട്ടോ. ഓക്കെ എന്നാ ശരി, ഞങ്ങൾ പോവാ. ശരി ശരി, വേഗം നടന്നോളൂ. എത്ര നേരമായി വന്നിട്ട് അറിയോ? പെരീക്കത്തൊന്നും വേണ്ടേ?
അതന്നെ.
അല്ല ആനന്ദവല്ലി ചേച്ചി, നിങ്ങളുടെ ബാഗ് എന്ത്?
അത് ഞാൻ നേരത്തെ ബൈക്കിൻ്റെ ആ ലോക്ക് ലോക്കർ പോലെ ഒരു സാധനമല്ലേ, അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്.
ഓ അപ്പൊ നേരത്തെ സെറ്റാലേ. ഞാൻ സ്കൂട്ടിൻ്റെ ഉള്ളിൽ വെക്കണം.
എന്നാ വേ വെച്ചോ, പോര്, നമുക്ക് പോണ്ടേ.
എത്ര നേരായിട്ട് പൈച്ചുണ്ട്.
രാവിലെ എട്ടരക്ക് ഇറങ്ങിയതാ, ഇപ്പൊ എത്രയായി അറിയോ? ഇപ്പൊ ഉച്ച രണ്ടരയായി.
പറപ്പിക്ക്.
ഹായ്, നല്ല പൂക്കളൊക്കെ ഉണ്ടല്ലോ. ചേച്ചി ഇവിടുന്ന് വണ്ടി എടുത്തോ?
എന്തിനാ?
ഈ പൂക്കൾ പറിക്കാനാ.
ശരി, ആനന്ദവല്ലി ചേച്ചിനോടും പറയാ വണ്ടി നിർത്താൻ. ആനന്ദവല്ലി ചേച്ചി, കൂയി കൂയി,
എന്താ?
വണ്ടി നിർത്ത്.
എന്താ കുഴപ്പം?
ഇവക്കേ അവിടെ പൂക്കൾ വേണത്രേ.
അതിനെന്താ, പറിച്ചോ.
ഏതായാലും നമ്മളൊപ്പം വന്നല്ലേ, അപ്പൊ ഒപ്പം പോവാ. അപ്പൊ അവിടെ നിക്ക്, അവളൊന്ന് പറിക്കട്ടെ കേട്ടോ.
ഉം, ശരി.
ഓ, പറിക്ക് ചേച്ചി.
എന്നാ വേഗം കേറ്. ആ കേറിയോ? പോവാ ചേച്ചി, വണ്ടി എടുക്ക്.
ഓക്കെ.
അമ്മേ ഞങ്ങളെത്തി. ഓ എത്തിയോ സാധനങ്ങള്? എത്ര നേരെ കാത്തിരിക്കുന്നത്?
അമ്മേ വെള്ളം.
അമ്മയുടെ സുന്ദരിമക്ക് വെള്ളം വേണോ? അമ്മോ എന്താ അമ്മേ? അതോ മക്കൾക്ക് നന്നായി ദാഹിക്കുന്നുണ്ട്, അതുകൊണ്ട് മോളെ കുറച്ച് വെള്ളം കൊണ്ടുകൊടുത്തേ. ശരി അമ്മേ, വെള്ളമൊക്കെ എപ്പോഴും റെഡി. ആഹാ, അപ്പൊ കണ്ടറിഞ്ഞ എല്ലാം റെഡി ആക്കിയിട്ടുണ്ടല്ലേ? പിന്നെ അല്ല, അമ്മ എന്താ വിചാരിച്ചേ? ഞാൻ ഇപ്പൊ കൊണ്ടുവന്നേരാവേ. അമ്മക്ക് വേണോ? ഏയ് വേണ്ട മോളെ. ഇന്നമ്മേ സാധനങ്ങൾ. ഏ ഈ ബാഗ് മാത്രമേ ഉള്ളൂ. അല്ല അമ്മ, ഇതിന്റെ ഉള്ളിലാ. ഓ നന്നായി തളർന്ന് ഒരു കസാര ഇങ്ങോട്ട് എടുത്തോണ്ടട്ടെ. ഹോ ഇപ്പോഴൊന്ന് ആശ്വാസമായി. ആഹാ, നല്ല സെലക്ഷൻസ് ഉണ്ടല്ലോ. പിന്നല്ല
അമ്മേ ഈ ബോൾ ഇങ്ങ് താ, ഞാൻ കളിക്കാൻ പോട്ടെ.
ഇപ്പൊ തന്നെ പോണ്ട, വെള്ളം കുടിച്ചിട്ട് പോയാ മതി.
ശരി.
ഇന്നാ ഈ ബാഗ് എടുത്ത് വെച്ചോ. ഗിഫ്റ്റ് ബോക്സും ബോളൊക്കെ മുറി കൊണ്ടു വെച്ചാട്ടോ.
ശരി അമ്മേ.
ഇത് നീ കിച്ചണിൽ കൊണ്ടു വെച്ചോ. എനിക്ക് വേണ അപ്പൊ തളർന്നിരിക്കാ. അമ്മൂനോട് പറ. ഇന്നാ ചേച്ചിക്ക്, ഇന്നാ സുന്ദരിക്ക്.
ചേച്ചി കുടിച്ചോ?
ആ ഞാനൊക്കെ കുടിച്ചു. ഇന്നാ മോളെ, ഈ കത്തി സാധനങ്ങളൊക്കെ അതാത് സ്ഥാനത്ത് കൊണ്ടുവച്ചേ. ശരി അമ്മേ, കൊണ്ടുപോയി വെച്ചിട്ട് കേട്ടോ. ശരി. ഹോ എന്റേത് കഴിഞ്ഞു.
എന്റേതും കഴിഞ്ഞു.
ഇന്നമ്മേ അമ്മ കൊണ്ടുപോയി വെച്ചിട്ട് വരാട്ടോ.
ശരി. അയ്യോ ചേച്ചി.
എന്താ സുന്ദരി?
ആനന്ദവല്ലി ചേച്ചി പറഞ്ഞിട്ടില്ലേ നാളെ പുഴയ്ക്കോ കടയ്ക്കോ എങ്ങോട്ടേലൊക്കെ പോകണം, അപ്പൊ അമ്മേനോട് പറയണമെന്ന്.
ആ ശരിയാണല്ലോ, നമുക്ക് കിച്ചണിക്ക് പോവാ. ബാ ബാ.
ശരി.
അമ്മേ
നിങ്ങളോട് ആനന്ദവല്ലി ചേച്ചി പറയാനേ.
പറയാണ്, നാളെ കടവുക്കോ പുഴയ്ക്കോ എങ്ങോട്ടെങ്കിലും പോവാന്ന്. ഏ അവൾ അങ്ങനെ പറഞ്ഞോ?
അതെ.
കാരണം വേനൽക്കാലല്ലേ. അതും ശരിയാ. അപ്പൊ അമ്മ ഉണ്ടോന്ന്. പിന്നെ ഇല്ലാതൊക്കെ വീട്ടിലെ തുള്ളി വെള്ളമല്ല, ആരേലും കിട്ടിയാ മതിന്ന് പോയിക്കോനെ വിചാരിച്ചിരിക്കും. അപ്പോൾ ആനന്ദവല്ലി പറയണത്. എന്നാ ആനന്ദവല്ലിയോട് പറഞ്ഞോളാ, നാളെ നമുക്ക് പോവാൻ. ശരി.
ഞങ്ങൾ ആനന്ദവല്ലി ചേച്ചിനെ പെരിക്കോട്ടെ.
ആ വേഗം പോയിട്ട് വാട്ടോ.
ചേച്ചി ഉണ്ടോ?
പിന്നെ ഇല്ലാതിരിക്കോ?
എന്നാ ഞാനും അമ്മ ചേച്ചിമാരെ പോയിട്ട് വരാം.
ശരി, നിങ്ങൾ പോയിട്ട് വാ. അവര് പോയി, നീ അവർക്കുള്ള ഫുഡ് എടുത്തേ. ശരി.
ചേച്ചി എന്ത് ഭംഗിയുള്ള സ്ഥലങ്ങളാ ഇതൊക്കെ.
അതന്നെ, നമ്മൾ ഇങ്ങോട്ടൊന്നും വരലൊന്നുമില്ലല്ലോ.
അതന്നെ, അമ്മ പുറത്തേക്കും വിടൂല. വാ, എന്ത് ഭംഗിയുള്ള പോണ്ട്.
പോണ്ടോ?
അതെ കുളം. ചേച്ചിക്ക് അതുപോലെ അറിയില്ലേ? അയ്യേ.
ആരും ഒന്നും എനിക്കതറിയില്ലാന്ന്.
പിന്നെന്തിനാ ചേച്ചി എന്നോട് ചോദിച്ചേ?
ഞാൻ ചോദിച്ചൊന്നല്ല, നിനക്കറിയോ നോക്കാൻ വേണ്ടി ഒന്ന് ഇതാക്കിയതാ.
ഏ, ഞാൻ അത് പറഞ്ഞു. ചേച്ചി എനിക്ക് ആ താമര പറിച്ചു തരൂ.
അതാ പണ്ടിന് നടുവിലാ.
ഏ, പണ്ടോ? അതെന്താ?
ആ നീ നേരത്തെ പറഞ്ഞ സാധനം തന്നെ.
ഏ, അത് പണ്ടല്ല, പോണ്ട.
ആ ആ സാധനം അതിന് നടുക്കല്ലേ താമര, അത് പറിക്കാനൊന്നും പറ്റില്ല. നേരെ വൈകി അമ്മ ചീത്ത പറയും. വേഗം വാ.
അതന്നെ, ഇനി എത്ര സ്ഥലങ്ങൾ കഴിയാനുള്ളതാ? വേഗം നടക്ക് ചേച്ചി.
അല്ല അങ്ങോട്ടാ ഇങ്ങോട്ടാ?
അങ്ങോട്ടാണെന്ന് തോന്നുന്നു.
എന്നാ വാ.
എന്തൊരു ഭംഗിയുള്ള സ്ഥലം. ഹായ്, ഈ പാലം കടന്നു പോണോ?
ഉം അതെ, ആദ്യം ഇവിടെ പാലൊന്നുമില്ലായിരുന്നു.
ആ ചേച്ചി, അത് രമാന്റി അല്ലേ?
ഏത്?
അങ്ങോട്ട് നോക്ക് ചേച്ചി.
ആ പറയുമ്പോൾ തന്നെ
അങ്ങോട്ടൊന്ന് ചെന്നോക്കാം ബാ.
ആന്റി. ആഹാ, അതാരാ? അമ്മൂസും സുന്ദരിയോ? എങ്ങട്ടാ? ഞങ്ങൾ ആനന്ദവല്ലി ചേച്ചിന്റെ വീട്ടിക്കാ. എന്തിനാ? ആനന്ദവല്ലി ചേച്ചി ചേച്ചി നാളെ പുഴയ്ക്കുണ്ടോന്ന്. അപ്പൊ അമ്മ പറഞ്ഞു ആ ഉണ്ട്, ഉണ്ടെങ്കി വീട്ടിലൊന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ആനന്ദവല്ലി ചേച്ചിന്റെ വീട്ടിൽ പോവാ. ഓ, വല്ല കുട്ടികളെപ്പിടുത്തക്കാരുണ്ടോ നോക്കിക്കോണ്ടി. ശരി ആന്റി, എന്നാ ഞങ്ങൾ പോവാട്ടോ. ആ പോയിട്ട് വാ.
Bye aunty.
By. സൂക്ഷിച്ചു നടന്നു.
എന്തോരു വലിയ വീടല്ലേ ചേച്ചി?
ഉം അതന്നെ. പിന്നെ അങ്ങോട്ടൊക്കെ ഞാൻ ഒരു കാര്യം പറയാം. അവിടെ ചെന്നിട്ടേ ഒരു വലിയ പൈസക്കാരാണ്. അപ്പൊ അവിടെ ചെന്നാണ്ട് ഓ എന്തോ രസമല്ലത്, എന്തോ രസമല്ലത് അങ്ങനെയൊന്നും പറയാൻ നിൽക്കരുത് കേട്ടോ.
ശരി.
ഓല് വലിയ പൈസക്കാരൻ നേരെ എടുക്കും. അപ്പൊ നമ്മൾ പറയണ ഞങ്ങളെ വീട്ടിലുണ്ട് അത് ഞങ്ങൾക്ക് വേണ്ട. അല്ലാതെ ഓര് എന്തെങ്കിലും തിന്നാൻ തരുമ്പോത്തിനേ ആക്രാന്തം കൂടിങ്ങാണ്ടേ ഒന്നായിട്ട് വാരി തിന്നാൻ നിൽക്കരുത് കേട്ടോ. ആദ്യം തിന്നാൻ തരാനാവും.
ശരി ചേച്ചി, നമുക്ക് കേറാം വാ.
ഉം
അയ്യോ, എന്തൊരു വലിയ കൊട്ടാരം ചേച്ചി.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, വീടെത്തിയിട്ടുണ്ട്, നമുക്കില്ലാത്ത പോലെ ഒന്നും അഭിനയിക്കാൻ നിൽക്കരുത് കേട്ടോ.
ശരി.
നീ വാതിൽ മുട്ട്.
എന്തിനാ ചേച്ചി വാതിൽ മുട്ടുന്നേ? അവിടെ ഡോർ ബെല്ലുണ്ടല്ലോ.
ആ ഉണ്ടല്ലേ,
എന്നാ വേഗം അടിക്ക്.
വാതിൽ തുറന്നിട്ടിക്കാ, കേറിക്കോ. കേറാൻ പറഞ്ഞടി, കേറാ ബാ.
ശരി ചേച്ചി. എന്റെ ദൈവമേ, എന്തൊരു വലിയ കൊട്ടാരം.
അതന്നെ. അയ്യോ ആവശ്യം വേണ്ട, ആവശ്യം വേണ്ട.
ആനന്ദവല്ലി ചേച്ചി ഹാളുണ്ടോന്ന് തോന്നുന്നു. വാ, നമുക്ക് സ്റ്റെപ്പ് വരെ നോക്കാം.
ഉം
ഇതിൽ കൂടെ, ഇതിൽ കൂടെ.
ഇതിൽ കൂടെ തോന്നു.
ആഹാ, ഇതാരാ? അമ്മൂ സുന്ദരിയോ? ഇരിക്കേ.
ഇരിക്കാണെന്തല്ലേ ചേച്ചി.
എന്തിങ്ങോട്ടൊക്കെ വരാൻ തോന്നിയേ?
അതൊന്നുമില്ല ചേച്ചി, നിങ്ങൾ വെച്ചില്ലേ നാളെ കടൽക്കോ പുഴയ്ക്കോ എങ്ങോട്ടേലൊക്കെ പോണം.
ആ.
അപ്പൊ അമ്മേനോട് ചോദിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ അമ്മേനോട് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞു അമ്മ പോവാൻ നിൽക്കായിരുന്നു, പിന്നെ ആരേലൊക്കെ തോന്നുണ്ടായ ഒരു എളുപ്പല്ലേ, മാത്രല്ല വീട്ടിൽ തുള്ളി വെള്ളമല്ല, അപ്പൊ പോവാൻ തന്നെ വിചാരിച്ചു.
ആഹാ, സിന്ദൂരവല്ലി ഇത്ര പെട്ടെന്നൊക്കെ സമ്മതിക്കോ?
പിന്നെ അല്ലാതെ. ആ ഇപ്പൊ കാണിച്ചു കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷം?
പിന്നെ ഒന്നുമില്ലടി, വെള്ളം എടുക്കട്ടെ?
ഏ വേണ്ട, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഫലൂദ കുടിച്ചതാ. ഫലൂദ? ഓ my God, അതെന്താ? അതോ അത് ചെറിയും പിന്നെ ഐസ്ക്രീം ഒക്കെ ഇട്ടിട്ട് ഒരു അടിപൊളി വലിയൊരു ഗ്ലാസ്സിലുണ്ട്, അതാ.
ആ അതന്നെ, മോള് കുടിച്ചിട്ടില്ലേ? ഒരു പത്ത് പന്ത്രണ്ട് നൂറ്റി ഇരുപത് വട്ടെങ്കിലും നീ കുടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് നിനക്ക് ഫലൂദ എന്താ അറിയില്ലേ? ഈ പെണ്ണ് പറയിപ്പിച്ചിട്ട് ഇടങ്ങുള്ളല്ലോ.
എന്നാ ശരി കേട്ടോ, നാളെ രാവിലെയാണേ.
ഞങ്ങൾ ഇറങ്ങുവാ.
എന്നാ ശരി.
അയ്യോ അമ്മേ, എന്താ മക്കളെ, എന്താ കാര്യം പറ മക്കളെ? ഓ പറ്റിച്ചതാണോ? ഞാൻ ആകെ പേടിച്ചു പോയി. പറ്റിച്ചതൊന്നല്ല, ഞങ്ങൾ ആനന്ദവല്ലി ചേച്ചിയുടെ വീട്ടിൽ ചെന്ന് അണ്ട് ഇരുന്നപ്പോ എന്തൊക്കെ പറയുന്നറിയോ? എന്താ മുടിഞ്ഞ ജാടയായിരിക്കും. അത് ശരിയാ, വെള്ളം വേണോ ചോദിച്ചപ്പോ ഞങ്ങൾ പറഞ്ഞേ ഏ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഫലൂദയൊക്കെ കുടിച്ചിട്ടാ വന്നത്. ഏ എപ്പോ?
നോണ പറഞ്ഞതാ.
എന്നിട്ടോ? അപ്പൊ പറയാണേ ഏ ലില്ലി മോളെ എന്താ ഫലൂദ? ഏ
ഓല് കുടിച്ചിട്ട് പോലുമില്ല, എന്നിട്ട് പറയാ കുടിച്ചിട്ട് വലിയ ആളാവാൻ വേണ്ടി.
ഫുഡ് കഴിക്കാൻ വരും. ശരി അമ്മേ.
ഞം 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 ഞം.
ഏ, കഴിഞ്ഞു.
ഹ, അങ്ങനെ കഴിച്ചു കഴിഞ്ഞു. അതന്നെ, എന്നാ എല്ലാരും കിടക്കാൻ വന്നോളി.